ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. എന്നിട്ട് ബിഗ് ബോസ് പറയുന്നു, ഇവിടെ ഒരു ദൗർഭാഗ്യകരമായ സംഭവം നടന്നത് നിങ്ങളെല്ലാവരും കണ്ടിരിക്കുമല്ലോ, അതിനനുസരിച്ച് തീരുമാനം ഞങ്ങൾ എടുക്കും എന്ന് ബിഗ് ബോസ് പറയുന്നു. എന്നിട്ട് സിജോനോട് പറയുന്നുണ്ട്, മെൻ്റലി സ്ട്രോങ് ആവുക, എന്തെങ്കിലും മെഡിക്കൽ ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടറോട് സംസാരിക്കാം, നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ 24 മണിക്കൂറും വാച്ച് ചെയ്യുന്നുണ്ട്, ഒന്നിനെക്കുറിച്ചും ആലോചിച്ച് പേടിക്കേണ്ട എന്ന് ബിഗ് ബോസ് പറയുന്നു. അതിനുശേഷം സിജോ എണീറ്റ് നിന്നിട്ട് ബിഗ് ബോസിനോടായിട്ടൊരു കാര്യം പറയുകയാണ്, എനിക്ക് പരാതികളില്ല, ഇത് രണ്ടും അവൻ എൻ്റെ സുഹൃത്താണ്, ഇത് രണ്ട് സുഹൃത്തുക്കൾ തമ്മിലുള്ള വഴക്കായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ പരാതികളില്ല എന്നാണ് സിജോ പറയുന്നത്. പക്ഷേ ഇതിനൊരു മറുപടിയും ബിഗ് ബോസ് കൊടുത്തിട്ടില്ല. ബിഗ് ബോസ് പറഞ്ഞത് ഇവിടെ നിന്ന് പിരിഞ്ഞു പോവാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇതിനനുസരിച്ച് തീരുമാനം എടുക്കുമെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ് നടന്നതെന്നും പറയുന്നു. അപ്പം അതനുസരിച്ച് എന്തായാലും റോക്കി ഇവിടെ നിന്ന് പുറത്തു പോകാനാണ് സാധ്യത. റോക്കി പക്ഷേ കൺഫെഷൻ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല. ഇപ്പോഴും റോക്കി കൺഫെഷൻ റൂമിൽ തന്നെയാണ്. വളരെ ഒരു സ്ട്രോങ് പ്ലെയർ ആയിരുന്നു റോക്കി. അവസാനം വരെ 100 ഡേയ്സ് വരെ നിന്ന് ഫൈനൽ 5-ൽ വരെ എത്താൻ യോഗ്യതയുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു. പക്ഷേ ഒരു നിമിഷത്തെ എടുത്തുചാട്ടം റോക്കിയുടെ എല്ലാ സ്വപ്നങ്ങളെയുമാണ് തകർത്തത്. റോക്കി എന്തായാലും പുറത്താകേണ്ട ഒരു വ്യക്തി തന്നെയാണ്. കാരണം അത്രയ്ക്ക് വലിയൊരു ഇടിയാണ് സിജോയുടെ മുഖത്ത് ഇടിച്ചിരിക്കുന്നത്. ഒരു ഉന്തും തള്ളുമല്ല നടന്നിരിക്കുന്നത്. ഒരു ഉന്തും തള്ളുമൊക്കെ ആണെങ്കിൽ നമുക്ക് വാണിംഗ് കൊടുത്തു വിടാം. പക്ഷേ ഒരു ഇത് ഇടിയാണ്, അത് നല്ലൊരു ശക്തിയിൽ മുഖത്താണ് ഇടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് എന്തായാലും റോക്കിയെ പുറത്താക്കും. ഇനി പുറത്താക്കാതെ അകത്തേക്ക് വീണ്ടും വിടുകയാണെങ്കിൽ അത് മറ്റ് മത്സരാർത്ഥികളോട് ചെയ്യുന്നൊരു നീതികേടായിരിക്കും. ഇനി അവർക്കും ഇതിങ്ങനെ ചെയ്യാം, ചെയ്തതിന് ശേഷം ഇങ്ങനെ പൊട്ടിക്കരഞ്ഞ് അയ്യോ എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ പറ്റിപ്പോയതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ ഇനി റോക്കി അകത്തേക്ക് വന്നാലും അത് റോക്കിയുടെ ഗെയിമിനെ അത് ബാധിക്കും. റോക്കിക്ക് ശരിക്കും കളിക്കാനും പറ്റില്ല. ഇനി ആർക്ക് വേണമെങ്കിലും ഇങ്ങനെ ഒരു ഫിസിക്കൽ അറ്റാക്ക് ചെയ്യാം എന്നതായിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് പുറത്താക്കാനാണ് സാധ്യത. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.